ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗത്തിൽ ജീവിച്ചപ്പോൾ സംസാരിച്ചിരുന്ന ഭാഷ അറബിയായിരുന്നു. ഇനി ലോകാവസാനത്തിന് ശേഷം മനുഷ്യർ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ അവിടെ സ്വർഗലോകത്ത് വെച്ച് അവർ സംസാരിക്കുന്നത് അറബി ഭാഷയായിരിക്കും. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിലോകത്തേക്ക് വന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന പ്രധാന ഭാഷ സിറിയൻ ഭാഷ അഥവാ സുറിയാനി ഭാഷയായിരുന്നു. എന്നാൽ മഹാനവറുകൾ മറ്റു ഭാഷകളും സംസാരിച്ചിരുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് എല്ലാ വസ്തുക്കളെപ്പറ്റിയും അതിൻ്റെ നാമങ്ങൾ, ഉപയോഗങ്ങൾ, ഉപയോഗരീതികൾ, ലക്ഷ്യങ്ങൾ എല്ലാം അല്ലാഹു തആല അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഭാഷാവിജ്ഞാനവും നൽകപ്പെട്ടു എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നു. എഴുന്നൂറ് ഭാഷകൾ സംസാരിച്ചിരുന്നു, അതിൽ ആശയവിനിമയം നടത്തിയിരുന്നു ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം. അതിൻ്റെ ഉൾപ്പിരിവുകളും വകഭേദങ്ങളും നിരവധിയുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് റൂമിൻ്റെ ഇരുപത്തിരണ്ടാം ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർളി വഖ്തിലാഫു അൽസിനത്തിക്കും വ അൽവാനിക്കും. ലോകസൃഷ്ടാവായ അല്ലാഹുവിൻ്റെ അമേയമായ അറിവിൻ്റെയും അപാരമായ യുക്തിയുടെയും ശക്തിയുടെയും തെളിവുകളാണ് ഖൽഖുസ്സമാവാതി വൽ അർൾ, ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പും വഖ്തിലാഫു അൽസിനത്തിക്കും നിങ്ങളുടെ ഭാഷകളുടെ വ്യത്യാസവും. അൽസിനത്ത് നിങ്ങളുടെ ജിഹകളുടെ വ്യത്യാസം. ആ അൽസിനത്ത് എന്ന പ്രയോഗത്തെ സംബന്ധിച്ച് ഖുർആൻ വിശദീ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നു. അതിനെപ്പറ്റി പറയുമ്പോൾ അല്ലാഹു തആല ഭാഷാ വ്യത്യാസത്തെപ്പറ്റി പറയുന്നു. അല്ലെങ്കിൽ മറ്റൊരു വ്യാഖ്യാനം ശബ്ദ വ്യത്യാസത്തെപ്പറ്റി പറയുന്നു. അഥവാ നിങ്ങളുടെ ശബ്ദങ്ങൾ വ്യത്യസ്തങ്ങളാണ്. ഒരാളുടെ ശബ്ദമല്ല മറ്റേയാൾക്കുള്ളത്, ആണിൻ്റെ ശബ്ദമല്ല പെണ്ണിനുള്ളത്. എല്ലാവരുടെയും ശബ്ദങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ഇനി ഒരാളുടെ ശബ്ദം മറ്റൊരാൾ അനുകരിച്ചാൽ തന്നെയും യഥാർത്ഥ ശബ്ദമാവില്ല, വ്യത്യാസങ്ങളുണ്ടാകും. അത്തരത്തിൽ നിങ്ങളുടെ ശബ്ദങ്ങളെ വിന്യസിച്ചവനാണ്, ഏർപ്പെടുത്തിയവനാണ് അല്ലാഹു തആല. അതുപോലെ തന്നെ ഭാഷകളിലും വ്യത്യാസമുണ്ട്. ഓരോ നാടുകളിൽ, രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ ഒക്കെയും വ്യത്യസ്തങ്ങളായ ഭാഷകളാണ് വിനിമയോപാധിയായി സ്വീകരിച്ചിരിക്കുന്നത്.
വഖ്തിലാഫു അൽസിനത്തിക്കും, തുടർന്ന് പറയുന്നു വ അൽവാനിക്കും, നിങ്ങളുടെ തൊലികളുടെ നിറവ്യത്യാസങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ രൂപവ്യത്യാസങ്ങളും നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളാണ്. രൂപവ്യത്യാസത്തിൽ പ്രധാനമായും മുഖത്തിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. ഒരാളുടെ മുഖം പോലെയല്ല മറ്റൊരാളുടെ മുഖം. അങ്ങനെ എല്ലാവരുടെയും മുഖം ഒരുപോലെയായിരുന്നെങ്കിൽ നമുക്ക് പരസ്പരം ആരെയും തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. അത്തരത്തിൽ രൂപവ്യത്യാസങ്ങളോടെ ശബ്ദവ്യത്യാസങ്ങളോടെ സൃഷ്ടിപ്പ് നടത്തിയതിൽ അത്ഭുതങ്ങളുണ്ട്. ഇതെല്ലാം ചിന്താവിധേയമാക്കേണ്ടതാണ്.